ഹായ്, ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് ഗ്രാഫ്റ്റിങ്ങും ബഡ്ഡിങ്ങും എല്ലാം ചെയ്യാൻ വേണ്ടി നല്ല കരുത്തുള്ള പേരയുടെ തയ്യ് മുളപ്പിച്ചെടുക്കുന്ന രീതിയാണ്. ഇതുപോലെ മുളപ്പിച്ചെടുത്താൽ നല്ല കരുത്തുള്ള പേരയുടെ തയ്യിൽ നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്യാൻ കഴിയും. ഈ തയ്യ് എങ്ങനെയാണ് മുളപ്പിച്ചെടുക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഇതിനു വേണ്ടി എടുത്തിരിക്കുന്നത് നല്ല മൂത്ത ഒരു പേരയ്ക്ക, നല്ല നാടൻ പേരയ്ക്ക, മൂത്ത പേരയ്ക്കയാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ കുരുവൊക്കെ നല്ല സ്ട്രോങ് ആണ്, നമുക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാകുന്നുണ്ട്. നല്ല കട്ടിയുള്ള പേരയ്ക്കയാണ്, നല്ല നാടൻ പേരയ്ക്കയാണ്. അപ്പോൾ ഇതാണ് നമ്മൾ ആദ്യമായിട്ട് എടുത്തിരിക്കുന്നത്. അതുപോലെ എടുത്തിരിക്കുന്നത് ഒരു മുട്ട, ഈ മുട്ട എടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു സവാള എടുത്തിട്ടുണ്ട്. പിന്നെ പേപ്പർ ഗ്ലാസ്, പേപ്പർ ഗ്ലാസ് കൂട്ട് ഒരു ആറ് ഗ്ലാസ്സിലാണ് നമ്മളിപ്പോൾ പാകുന്നത്. അപ്പം ആറ് ഗ്ലാസ് പേപ്പർ ഗ്ലാസും എടുത്തു വെച്ചിട്ടുണ്ട്. ഇതാണ് മെയിനായിട്ടുള്ള സാധനങ്ങൾ. പിന്നീട് ഉള്ളത് ഇത് മണ്ണും ചാണകപ്പൊടിയും. ഇത് ഒന്ന് മിക്സ് ചെയ്ത് റെഡിയാക്കി എടുക്കുക. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യുന്നത് ഈ മണ്ണും ചാണകപ്പൊടിയും കൂടി ഒന്ന് നല്ല പോലെ മിക്സ് ചെയ്ത് റെഡിയാക്കി എടുക്കുന്നുണ്ട്. നല്ല മണ്ണാണ്, പൊടിമണ്ണായിട്ടുള്ള മണ്ണാണ് വേണ്ടത്. കട്ടിയുള്ള മണ്ണോ കല്ലുകളോ ഒന്നും പാടില്ല, അങ്ങനെയുള്ള മണ്ണാണ് വേണ്ടത്. ഇപ്പോൾ ഇതെല്ലാം ഒന്ന് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യുന്നത്, നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന ഈ പേരയ്ക്ക ഒരു പീസുകളായിട്ട് മുറിക്കുന്നുണ്ട്. ഇത് മുറിക്കുമ്പം ഒരു എട്ട് പീസായിട്ടാണ് വരുന്നത്. നമ്മൾ ആറ് പീസ് എടുക്കുന്നുള്ളൂ. അതിൻ്റെ കുരുവൊക്കെ കൂടുതലുള്ള ഒരു ആറ് പീസ് എടുക്കുന്നുണ്ട്. ബാക്കി രണ്ടെണ്ണം എടുത്തിട്ട് മാറ്റി കളയുന്നുമുണ്ട്. അപ്പോൾ ഏറ്റവും നല്ല പീസുകൾ കൂട്ട് ആറെണ്ണം നമ്മൾ എടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. ചെറുതായിട്ട് ഞുറുക്കി ഞുറുക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് എങ്ങനെ പോയാലും ഒരു പത്ത് പതിനഞ്ച് കുരു കാണും. ഈ പതിനഞ്ച് കുരുവിൽ എത്ര കുരു മുളച്ചു വന്നാലും അതിനകത്ത് നിന്ന് ഏറ്റവും നല്ലത് നോക്കിയാണ് നമ്മൾ സെലക്ട് ചെയ്യുന്നത്. അതിനകത്ത് നിൽക്കുന്ന പതിനഞ്ച് കുരു ഉണ്ടെങ്കിലും പത്ത് കുരു ഉണ്ടെങ്കിലും ഏറ്റവും കരുത്തോടെ വരുന്ന കുരുവാണ് നമ്മൾ എടുത്തിട്ട് മാറ്റി ഗ്രോ ബാഗിലേക്ക് മാറ്റുന്നത്. ഇപ്പോൾ പേരക്കയെല്ലാം എടുത്ത് മാറ്റി വെച്ചു. ഇനി നമ്മൾ ചെയ്യുന്നത്, അടുത്തത് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന ഈ സവാള സവാള ഒന്ന് ശരിക്ക് അരിഞ്ഞ് ചെറിയ ചെറിയ പീസുകളാക്കുകയാണ് ചെയ്യുന്നത്. എത്രത്തോളം ചെറുതാക്കി എടുക്കാൻ പറ്റുമോ അത്രത്തോളം ചെറുതാക്കണം. അതിനുശേഷം നമ്മളൊന്ന് ഇടിച്ചിട്ട് ചതയ്ക്കുന്നുമുണ്ട്, അതിൻ്റെ നീരെല്ലാം ഇറങ്ങാൻ വേണ്ടിയിട്ട്. ആദ്യം നമ്മൾ ചെറിയ ചെറിയ പീസാക്കി ചെറുത് ചെറുതാക്കി എടുത്തു. അതിനുശേഷം അത് ഒന്ന് ഇടിച്ച് ഒന്ന് ഒരു ചെറിയ ചമ്മന്തി പരുവമാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്തുനിന്നുള്ള നീരൊക്കെ ശരിക്ക് പുറത്തോട്ട് ഇറങ്ങണം. ഇതൊന്ന് നല്ല പോലെ ഒന്ന് തിരുമ്മി വന്നു കഴിഞ്ഞ് കഴിയുമ്പം നമ്മൾ കുറച്ച് മണ്ണും കൂടെ ഇട്ടിട്ട്, നമ്മളിപ്പം മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന മണ്ണും കൂടെ ഇട്ടിട്ട് ഒന്നും കൂടെ തിരുമുന്നുണ്ട്. ഇതെല്ലാം തിരുമ്മി നല്ല പോലെ എന്തെങ്കിലും വെച്ചിട്ട് ഇടിച്ച് അതിൻ്റെ നീരെല്ലാം പുറത്തു വരുന്ന രീതിയിൽ ആ മണ്ണിലോട്ടൊന്ന് ലയിക്കുന്ന രീതിയിൽ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യുന്നത്, ഇതിൻ്റെ കൂടെ രണ്ട് കൂട്ടുകളാണ് നമ്മൾ ചേർക്കുന്നത്. ഒന്ന്, ഇത് ഒരു മുട്ടയാണ് പൊട്ടിച്ചൊഴിക്കുന്നത്. മുട്ട നല്ല പോലെ പൊട്ടിച്ചൊഴിച്ച് ആ മണ്ണും സവാളയും കൂടെ കൂടിയിട്ട് നല്ലപോലെ മിക്സാകുന്ന രീതിയിൽ നല്ലപോലെ ഇളക്കി മിക്സാക്കി കൊടുക്കുക. ഏകദേശം മണ്ണിൻ്റെ കളറായിട്ട് വരണം. മണ്ണിൻ്റെ അതേ കളറിൽ മുട്ടയുടെ വെള്ളയും ഉണ്ണിയും കൂടെ കൂടിച്ചേർന്ന് ഒരു ഗ്രേവി പരുവമായിട്ട് കിട്ടണം. ഇങ്ങനെ കിട്ടിക്കഴിഞ്ഞതിന് ശേഷം അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മൾ ഈ മുട്ടയുടെ തോട് ഇതിൻ്റെ കൂടെ നല്ല പോലെ തിരുമ്മി പൊടിച്ച് ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും അതുപോലെ തന്നെ ചെയ്യുക. നല്ല പോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ലപോലെ മിക്സ് ചെയ്ത് അതിലോട്ട് സെറ്റാക്കി കൊടുക്കുക. അങ്ങനെ ഇതെല്ലാം ആക്കി സെറ്റായി കഴിഞ്ഞ് കഴിയുമ്പം ഒരു നമ്മൾ ഈ എടുത്തു വച്ചിരിക്കുന്ന പേരക്കയുടെ ചെറിയ ചെറിയ പീസുകളാക്കി വെച്ചിരിക്കുന്ന പേരക്കയുടെ പീസുകളെല്ലാം എടുത്തിട്ട് അതിനകത്തോട്ട് എടുത്ത് വെച്ച് ഇട്ട് അതിനകത്തോട്ട് മിക്സ് ചെയ്ത് നല്ലപോലെ ഇളക്കി ഒരു പത്ത് മിനിറ്റ് അതിനകത്ത് വെക്കുക. ഇതിനകത്ത് വേണ്ട മൂലകങ്ങളും കാര്യങ്ങളും എല്ലാം ഇതിനകത്ത് ചേർന്നിട്ടുണ്ട്. ഇനി അതിനോടൊന്ന് സെറ്റാകാൻ വേണ്ടിയിട്ടാണ്, എന്തെങ്കിലും ഫംഗസോ കാര്യങ്ങളോ ഒന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതെല്ലാം ഒരു പത്ത് മിനിറ്റ് ഒന്ന് ഇളക്കി വെക്കുന്നത്. പത്ത് മിനിറ്റ് ഇളക്കി വെച്ചു. ഇത് വെച്ചതിന് ശേഷം നമ്മൾ ഒരു കാര്യം ചെയ്യണം. ഇനി നമുക്ക് എടുത്തു വച്ചിരിക്കുന്ന ഗ്ലാസ്സിലോട്ട് നമ്മൾ ഈ എടുത്തു വച്ചിരിക്കുന്ന മണ്ണ് കൂട്ട് എല്ലാ ഗ്ലാസ്സിലും ഓരോ പകുതി മണ്ണ് വീതം, പകുതി ഗ്ലാസിൻ്റെ പകുതിയിൽ ഈ പൊടിമണ്ണ് മണ്ണും ചാണകവും കൂടെയുള്ള മിക്സ് നല്ലപോലെ എല്ലാത്തിനകത്തും നിറച്ച് നിറച്ച് വെക്കുക. കാരണം ഈ ഇതിനകത്ത് ഈ ആറെണ്ണത്തിനകത്ത് നിറച്ച് വെക്കുക. ആ പത്ത് മിനിറ്റ് സമയം കൊണ്ട് ഇതിനകത്തെല്ലാം നിറച്ച് വെക്കുക. നിറച്ച് വെച്ചതിന് ശേഷമാണ് നമ്മൾ അതിനകത്തേക്ക് ഫില്ല് ചെയ്യുന്നത്. ഇപ്പോൾ ആറ് ഗ്ലാസ്സുകളിലും ഏകദേശം നിറച്ച് ഫിക്സാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യുന്നത്, നമ്മളിപ്പം എടുത്തു വെച്ചിരിക്കുന്ന ഈ പീസുകൾ, ഇതിനകത്ത് വെച്ചിരിക്കുന്ന പീസുകൾ ഓരോന്നോരോന്നായിട്ട് നമ്മൾ അതിനകത്തേട്ട് എടുത്തു വെക്കുന്നുണ്ട്. എടുത്തു വെക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, ആ ഗ്രേവി കൂട്ടിയിട്ട് ഓരോന്നിനും എടുത്തു വെക്കുക. അതുപോലെ തന്നെ ഇതിൻ്റെ മേലേക്ക് ആ കുരുക്കളെല്ലാം അടിവശത്ത്, തോല് അടിവശത്തും കുരുക്കൾ മേലെ വശത്തും വരുന്ന രീതിയിൽ അടിവശത്ത് കുറച്ച് ഗ്രേവി ഒഴിച്ചതിന് ശേഷം ഇത് വെക്കുക. അതിനുശേഷം മേലെ ഇത് ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ ഒഴിച്ചതിന് ശേഷം മാത്രം മേലെ സൈഡിലോട്ട് മണ്ണ് ഓരോന്നായിട്ട് തൂക്കി തൂക്കി കൊടുക്കുക. ഒരുപാട് മണ്ണോ കാര്യങ്ങളോ ഒന്നും ഇട്ട് കൊടുക്കരുത്. കാരണം ചെറിയൊരു നനവ് മാത്രമേ നമ്മൾ കൊടുക്കുന്നുള്ളൂ, അധികം നനവുകളൊന്നും കൊടുക്കുന്നില്ല. അപ്പോൾ ആ നനവിൽ ഇത് ചീഞ്ഞ് ഈ വളം വലിച്ചെടുത്ത് വേര് പിടിച്ച് പൊങ്ങി വരണം. പൊങ്ങി വന്നു കഴിഞ്ഞ് കഴിയുമ്പം ഇപ്പം കരുത്തുള്ള ഒരെണ്ണം മാത്രം നിർത്തിയിട്ട് ബാക്കിയുള്ള സൈഡ് വശത്തുള്ള ചെറിയ ചെറിയ പേരയുടെ തണ്ടുകൾ വരുന്നത്, ചെറിയ കുഞ്ഞുങ്ങൾ വരുന്നത് എല്ലാം കട്ട് ചെയ്ത് കളയുക. ഏതെങ്കിലും ഒരെണ്ണം നല്ല പോലെ സ്ട്രോങ് ആക്കി നിർത്തുക. അങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്. ഇപ്പം ഇതെല്ലാം ഏകദേശം നിറച്ചു ഫിറ്റാക്കി എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എല്ലാം ഗ്രേവിയും കാര്യങ്ങളും എല്ലാം ഒഴിക്കുന്നുണ്ട്. എല്ലാം ഫിനിഷായി.
ഇനി നമ്മൾ ചെയ്യുന്നത് ഒരു കാര്യം കൂടി ശ്രദ്ധിക്കാനുണ്ട്. ഇതിന് മുകളിലേക്ക് ഒരു കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കൊടുക്കണം. ആ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് അധികം വെള്ളം അതിനകത്ത് നിൽക്കാനോ കാര്യങ്ങളോ ഒന്നും പാടില്ല. ഒന്ന് പേപ്പർ ഗ്ലാസ് ആണിത്. രണ്ടാമത്തെ കാര്യം, ഇതിനകത്ത് അധികം വെള്ളം നിന്ന് കഴിഞ്ഞാൽ ഒരുപാട് ചീഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പം ചെറിയ ചെറിയ ഒരു വെള്ളം മാത്രം മേലവശത്തേക്ക് ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. അത്ര ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ എടുത്തിട്ട് ഇത് ഏതെങ്കിലും ഒരു ഭാഗത്ത് മാറ്റി വെക്കുക. മാറ്റി വെച്ച് അധികം സൂര്യപ്രകാശം കിട്ടുന്നില്ലാത്ത ഒരു ഭാഗത്തും വെള്ളമൊന്നും വീഴുന്നില്ലാത്ത ഒരു ഭാഗത്ത് ഏതെങ്കിലും ഒരു തട്ടിലെവിടെയെങ്കിലും എടുത്തു വെക്കുക. ഈ ഇങ്ങനെ വെച്ച് ഒരു പത്ത് ദിവസം പതിനഞ്ച് ദിവസം കഴിയുമ്പോഴത്തേനും ഇത് അഴുകി അതിനകത്തുനിന്ന് മുള വരും. കമൻറ്റ് ബോക്സിലൊക്കെ ഒരുപാട് കമൻറ്റുകളൊക്കെ ഞാൻ കാണുന്നുണ്ട്, പഴയ വീഡിയോകളിലൊന്നും അപ്ഡേഷനോ കാര്യങ്ങളോ ഒന്നും ഇടുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. ഇത് നമ്മൾ അന്ന് ചെയ്തിരുന്ന ഒരു വീഡിയോ ആണ്. അധികം സ്ഥലമൊന്നും ഇല്ലാത്തടത്ത് ആൾക്കാർക്ക് വീട്ടാവശ്യത്തിനുള്ള ഇഞ്ചി, വിഷമടിക്കാത്ത നല്ല ഇഞ്ചി അഞ്ച് രൂപയ്ക്ക് കിട്ടുന്ന പ്ലാസ്റ്റിക് ടിന്നിൽ നമ്മൾ കൃഷി ചെയ്യുന്ന ഒരു രീതി ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോ ഇട്ടിരുന്നു. അപ്പം നിങ്ങളെല്ലാവരും കണ്ടിട്ടില്ലെങ്കിൽ ആ വീഡിയോ ഒക്കെ എടുത്ത് കാണുക, പഴയ വീഡിയോകളൊക്കെ നോക്കുക. ഓരോ അപ്ഡേഷനുകളും ഏതെങ്കിലും വീഡിയോയുടെയൊക്കെ ലാസ്റ്റ് ഭാഗത്ത് ഓരോന്നായിട്ട് കൊടുക്കുന്നുണ്ട്. കാരണം ഒരു വീഡിയോ ആയിട്ട് ഇടാനുള്ള സമയം കിട്ടില്ല. അപ്പം ഇതാണ് ഇഞ്ചി, നല്ല കരുത്തോടെ കയറി വന്നിട്ടുണ്ട്. ഇപ്പം പറിച്ച് കാണിക്കാൻ പറ്റില്ല. പറിച്ച് കാണിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ രണ്ട് മാസത്തേം കൂടെ മൂപ്പുണ്ട്. അപ്പം നമുക്ക് എടുത്ത് കാണിച്ചു തരാം. അത്യാവശ്യം നല്ല മുഴുപ്പുള്ള ഇഞ്ചി തന്നെയാണ്. ഇവിടെ നിന്ന് സൈഡിലൊക്കെ കാണുന്നുണ്ട്. ഇച്ചിരി കുറച്ചുകൂടി കാടൊക്കെ പറിച്ച് ഒന്ന് വളമൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. വളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ രാസവളങ്ങളൊന്നുമില്ല, ചാണകപ്പൊടിയും മണ്ണും. ഇപ്പം നമ്മൾ എടുത്ത വീഡിയോയുടെ ബാക്കിയുള്ള മണ്ണ് ഇതിനിട്ട് കൊടുക്കുന്നുണ്ട്. എന്തായാലും ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോ കാണാൻ മനസ്സ് കാണിച്ച നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം. Thanks for watching Wayanad Kitchen. ഗുഡ് ലക്ക് everybody.